നമസ്കാരം, ManavAdhikar sena media ന്യൂസിലേക്ക് സ്വാഗതം. ഇത് താജ് പത്തനംതിട്ട അല്ലെങ്കിൽ താജുദ്ദീൻ കെ എ. ഇദ്ദേഹം ചെറിയ ഒരു വ്യക്തിയല്ല. ഒരു സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് രണ്ട് തരം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്. ആരോഗ്യവകുപ്പിൽ നിന്ന് ഇയാൾ 40% ലോക്കോ മോട്ടോർ ഡിസബിലിറ്റി ഉള്ള വ്യക്തിയും എന്നാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അഥവാ ഗതാഗത വകുപ്പിൽ നിന്ന് ഇയാൾക്ക് യാതൊരു വികലാംഗത്വവും ഇല്ല എന്നും ഇയാൾ വികലാംഗൻ അല്ല എന്നുമുള്ള സർട്ടിഫിക്കറ്റുമാണ് നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ സകല സംവിധാനത്തെയും അട്ടിമറിച്ച് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് കൈക്കൂലി നൽകി തരപ്പെടുത്തിയ സർട്ടിഫിക്കറ്റാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഇദ്ദേഹം ഉപയോഗിക്കുന്ന മാരുതി സുസുക്കി XL 6 KL 33 Q 6118 എന്ന വാഹനം വികലാംഗർ ഉപയോഗിക്കുന്ന രീതിയിൽ യാതൊരു വിധമായ രൂപമാറ്റവും ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം രൂപമാറ്റം ചെയ്യാത്ത ഇരുചക്ര വാഹനം ഡ്രൈവ് ചെയ്താണ് ഇദ്ദേഹം പത്തനംതിട്ട ടൗണിലും പരിസര പ്രദേശങ്ങളിലും കറങ്ങുന്നത്. 40% ലോക്കോ മോട്ടോർ ഡിസബിലിറ്റിയുള്ള ഒരു വ്യക്തി രൂപമാറ്റം ചെയ്യാത്ത ഒരു ഇരുചക്ര വാഹനം എങ്ങനെ ഓടിക്കുവാൻ സാധ്യമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്ര അമാനുഷിക ശക്തിയുള്ള താജുദ്ദീൻ PSC ഭിന്നശേഷി സംവരണ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ കയറിപ്പറ്റിയത്. സർക്കാർ ജോലിക്ക് വേണ്ടി മാത്രമാണ് ഇയാൾ 40% ലോക്കോ മോട്ടോർ ഡിസബിലിറ്റി ഉണ്ടാക്കിയത്. കേരള ഗവൺമെന്റ് PSC നിയമനത്തിൽ 40% ഭിന്നശേഷിയുള്ളവർക്ക് മാത്രമേ ഭിന്നശേഷി സംവരണ അടിസ്ഥാനത്തിൽ ജോലിയിൽ കയറാൻ സാധ്യമാകൂ. 2003-ൽ മല്ലപ്പള്ളിയിൽ വെച്ച് നടന്ന സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചുണ്ടായ ചെറിയ ഒരു വീഴ്ചയിൽ തന്റെ വലതു കാലിനുണ്ടായ നേരിയ ഒടിവ് കാരണം തിരുവല്ല സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തനിക്ക് വീണുകിട്ടിയ സുവർണ അവസരം മുതലാക്കിക്കൊണ്ട് 2004 നവംബർ മാസം 23-ാം തീയതി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് 40% permanent loco motor disability certificate സംഘടിപ്പിച്ച് PSC ഭിന്നശേഷി സംവരണ അടിസ്ഥാനത്തിൽ ഇയാൾ ജോലിക്ക് കയറി. ഭിന്നശേഷിക്കാർ എല്ലാ 5 വർഷം കൂടുമ്പോഴും ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് പുതുക്കേണ്ടതാണ്. ഇയാൾ 2009, 2014, 2019, 2024 എന്നീ വർഷങ്ങളിൽ വികലാംഗത്വ സർട്ടിഫിക്കറ്റ് പുതുക്കിയിട്ടുള്ളതാണ്. എന്നാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നൽകിയ motor cycle with gear licence അനുവദിച്ചിരിക്കുന്നത് 20-11-1998-ലും ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കേണ്ടത് 19-11-2018-ലും ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത് 3-6-2002-ലും ലൈസൻസ് പുതുക്കേണ്ട തീയതി 2-6-2022-ലും. ഇയാൾ ഡ്രൈവിംഗ് ലൈസൻസ് തക്ക സമയത്ത് പുതുക്കിയിട്ടുള്ളതും എന്നാൽ ഭിന്നശേഷി വിഭാഗത്തിലേക്ക് തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മാറ്റിയിട്ടില്ലാത്തതുമാകുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയ സമയത്ത് 40% ലോക്കോ മോട്ടോർ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് തന്റെ നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി വികലാംഗരുടെ ഡ്രൈവിംഗ് ലേണേഴ്സ് എഴുതി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്റെ മുൻപാകെ രൂപമാറ്റം ചെയ്ത ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ ഡ്രൈവ് ചെയ്ത് കാണിക്കേണ്ടതാണ്. തുടർന്ന് ടെസ്റ്റ് പാസ്സായതിനു ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ഭിന്നശേഷി ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതുമാണ്. കാലിന് 40% ലോക്കോ മോട്ടോർ ഡിസേബിലിറ്റി ഉള്ള വ്യക്തി ഭിന്നശേഷി ലൈസൻസ് ഉപയോഗിച്ച് മാത്രമേ വാഹനം ഓടിക്കാൻ സാധ്യമാകൂ എന്നത് നിയമമാണ്. ഈ നിയമത്തെയാണ് ഇദ്ദേഹം കാറ്റിൽ പറത്തിയിരിക്കുന്നത്.
BNS 480, IPC 420 തുടങ്ങി വിവിധ വകുപ്പുകളിൽ ക്രിമിനൽ കുറ്റവും ജീവപര്യന്തം ശിക്ഷയുമുള്ള കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. തന്റെ 21 വർഷത്തെ സേവന പരിധിയിൽ 5 തവണ സസ്പെൻഷൻ വാങ്ങിയ വ്യക്തിയാണ് താജുദ്ദീൻ. 2016-ൽ പത്തനംതിട്ട ജില്ലയിൽ കൊറ്റനാട് ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഡയറക്ടറുടെ 14/12/2016-ലെ D6 24851/15 number ഉത്തരവ് പ്രകാരവും 2017-ൽ പത്തനംതിട്ട കൊറ്റനാട് പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഡയറക്ടറുടെ 13/3/2017-ലെ D6 7907/17 number ഉത്തരവ് പ്രകാരവും 2018-ൽ പത്തനംതിട്ട ജില്ലയിൽ നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ 9/3/2018-ലെ C4 5936/18 number ഉത്തരവ് പ്രകാരവും 2019-ൽ പത്തനംതിട്ട ജില്ലയിൽ പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ 22/1/2019 സർക്കാർ ഉത്തരവ് A6 2633/19 number പ്രകാരവും 2019-ൽ പത്തനംതിട്ട ജില്ലയിൽ പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഡയറക്ടറുടെ 18/3/2020-ലെ PAN/15045/2019 D11 ഉത്തരവ് പ്രകാരവും നിയമ നടപടികൾ ഉണ്ടായിട്ടുള്ള വ്യക്തിയാണ്. യഥാർത്ഥ വികലാംഗർക്കോ SC ST വിഭാഗങ്ങൾക്കോ ജനറൽ കാറ്റഗറി നിയമത്തിലൂടെ ലഭിക്കേണ്ട അവസരമാണ് ഇയാൾ കൈക്കലാക്കിയിരിക്കുന്നത്. പൊതുജനത്തിന്റെയും സർക്കാരിന്റെയും പണമാണ് വ്യാജ വികലാംഗൻ ധൂർത്തടിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരായ വാർത്ത പൊതുസമൂഹത്തിലെത്തിച്ച ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് ചെയർമാൻ ഷാജി ജേക്കബിനും കുടുംബത്തിനുമെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തികരമായ അവബോധം ജനങ്ങളിലേക്കുണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. ഇദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് അയിരൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മുൻപാകെ ഷാജി ജേക്കബ് അപേക്ഷ സമർപ്പിച്ചപ്പോൾ തരാൻ വിസമ്മതിക്കുകയും എന്നാൽ ഷാജി ജേക്കബ് കേന്ദ്ര ഡിസേബിലിറ്റി ഓഫീസിൽ നിന്ന് താജുദ്ദീന്റെ വികലാംഗ സർട്ടിഫിക്കറ്റ് നേരിട്ട് വാങ്ങുകയും വിസമ്മതിച്ച അയിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ secretary, legal adviser, panchayat president, panchayat vice president, 14 ward മെമ്പർമാർ തുടങ്ങിയവർക്ക് തപാൽ മുഖേന അയിരൂർ പഞ്ചായത്തിലേക്ക് അയക്കുകയും ഇദ്ദേഹം വ്യാജ വികലാംഗ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലിക്ക് കയറിയിട്ടുള്ളതെന്നും ഇദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഭിന്നശേഷിക്കാർക്ക് സമാനമല്ല എന്നും പത്തനംതിട്ട പഞ്ചായത്ത് ഡയറക്ടർ മുമ്പാകെയും PSC chairman, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, Vigilance Directorate Thiruvananthapuram, Central Social Justice New Delhi എന്നിവർക്ക് പരാതി നൽകുകയും ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഡിസേബിലിറ്റി ഓഫീസിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ഡിസേബിലിറ്റി പുനഃപരിശോധിക്കണമെന്ന് സംസ്ഥാനത്തിന് നിർദ്ദേശിക്കുകയും ഉണ്ടായി. മാനവാധികാർ സേന ന്യൂസിലൂടെ താജുദ്ദീന്റെ വ്യാജ വികലാംഗത്വം പുറത്തു കൊണ്ടുവന്നതിനെതിരെ പത്തനംതിട്ട ജില്ലയിലെ ചില ഡിവൈഎസ്പിമാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് വ്യാജ എഫ്ഐആർ ഇടിക്കുക, ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് പ്രവർത്തകരുടെ സ്ഥാപനങ്ങളിൽ താജിന്റെ ഉറ്റ സുഹൃത്തായ രവീന്ദ്രൻ ബി വി വ്യാജ പരാതികൾ നൽകി പോലീസിനെയും സർക്കാരിന്റെ ഇതര ഡിപ്പാർട്ട്മെന്റുകളെയും ഉപയോഗിച്ച് വ്യാജമായി സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യിപ്പിക്കുക, താജുദ്ദീൻ ഉൾപ്പെടുന്ന ക്രിമിനൽ സംഘം വ്യാജ പ്രചരണം അഴിച്ചുവിടുകയും സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യവർഷവും കൊന്നുകളയും എന്ന ഭീഷണിയും മുഴക്കുന്നു. താജുദ്ദീന്റെ സഹോദരനായ കുമ്പഴ കൊലശേഖരപതി സ്വദേശി ഷറഫ് പുല്ലാട്, വള്ളിക്കാല സ്വദേശി പനാമർ സതീഷ് എന്ന് വിളിപ്പേരുള്ള സതീഷ് ചന്ദ്രൻ, എറണാകുളം അങ്കമാലി സ്വദേശിയും കവർ സ്റ്റോറി എഡിറ്റർ എന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന രവീന്ദ്രൻ ബിവി, ചില പെയ്ഡ് ഓൺലൈൻ മാധ്യമങ്ങൾ എന്നിവരാണ് അവർ. ഏത് ഭീഷണി വന്നാലും എന്ത് വ്യാജ പ്രചരണം അടിച്ചുവിട്ടാലും തങ്ങളുടെ നഗ്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാലും താജുദ്ദീന്റെ കേസുമായി Human Rights Corps chairman Shaji Jacob, ഭിന്നശേഷി സംഘടനകൾ എന്നിവർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ManavAdhikar Sena News, New Delhi.
ശരി, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പറയൂ. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്?
പക്ഷെ ഞാൻ ചെയ്യുന്നത് നേരിട്ടുള്ള പരിപാടിയുള്ളൂ. താനെ പോലെ ഒളിച്ചു പോരില്ല. താൻ താൻ പറയുന്ന സ്പോട്ടിൽ ഞാൻ വരാടോ.
അല്ല, ഈ ഒളിച്ചു പോരുന്ന അല്ലെ, എന്താ നിങ്ങൾ അവൻ ഈ താജുദ്ദീൻ പറഞ്ഞാണ് അവനെ പോയി കൊല്ലാൻ പറഞ്ഞായിരുന്നോ?
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।